തിരിഞ്ഞു തിരിഞ്ഞു. ആ, പിടിച്ചിട്ടുണ്ട്, ഞാൻ ദേ പിടിച്ചിട്ടുണ്ട്. ധൈര്യമായിട്ട്. ആ, പേര് പറ.
എൻ്റെ പേര് വാവയെന്ന്.
അങ്ങോട്ട് അങ്ങോട്ട്. എന്താണ്?
വാവയെന്ന്.
വാവയോ?
ആ, ഞാൻ വിളിക്കാം.
ആഹാ, കുഞ്ഞു വാവയാ. ആ, വാവേ.
ഈ വർഷങ്ങളോളം കൊണ്ടുള്ള മുട്ടുവേദനയും കൈവേദനയുമാണ്.
കൈ ഉയർത്താൻ പറ്റില്ല.
ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർമാർ പറഞ്ഞ് എല്ലിന് തേയ്മാനമാണ്, മുട്ടിനും തേയ്മാനം, ഇവിടെ കൈക്കും ഉടുപ്പിനും വേദന.
ആ, കൈ ഉയരില്ല, കൈ ഉയരില്ല. ദേ, ആ ആ, ഒരു കാര്യം ചെയ്യ്, എന്റെ കയ്യിലോട്ടൊന്ന് പിടിച്ച്. ആ ആ, ദേ ഈ കുരിശിലോട്ട് ഒന്ന് പിടിച്ച്. ആ, എത്തിക്കോ. ആ, പിടിച്ചോ. ആ, ഒന്ന് താഴ്ത്തിയേ, കൈ നന്നായിട്ട് താഴ്ത്തിയേ. ഈശോ എന്ന് പറഞ്ഞിട്ട്. ആ ആ ആ, ഇനി താഴ്ത്തിയേ.
ഈശോ.
ആ, ഒന്ന് കറക്കി നോക്കിയേ. ആ, പോണെങ്കിൽ അങ്ങ് പോട്ടെ. തിരിച്ചു ഇറക്കിയേ. ആ, എന്റെ കയ്യിലോട്ടൊന്ന് പിടിച്ചേ. ആ, ഒന്ന് വലിച്ചു നോക്കിയേ. എന്റെ കൈ വലിച്ചോ, എന്നെ വലിച്ചല്ലേ ഇട്ടോ. ആ ആ, അച്ഛൻ വീഴില്ല. ആ, എന്തോ പോയി. ഇനി ഞാൻ കൈ ഉയർത്തിയേ, പെട്ടെന്ന് താഴ്ത്തിയേ, പെട്ടെന്ന്. കൈ ഉയരുന്നുണ്ടോ? ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ. ഇപ്പൊ എങ്ങനെയുണ്ട്?
വേദനയുണ്ട്, എന്നാലും ഇങ്ങനെ പൊക്കെ എടുക്കും.
ആ, എന്നാലും കൈ
പിന്നെ എനിക്ക് സ്വന്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല. ആ, എന്നാ ഒന്ന് ഇപ്പൊ നടന്നു നോക്കിയേ.
എനിക്ക് കുളിക്കാൻ പറ്റുന്നില്ല, കഴുകാൻ പറ്റുന്നില്ല, എനിക്കൊന്നും പറ്റുന്നില്ല.
സ്പീഡായിട്ട് നടക്ക്, സ്പീഡായിട്ട് നടക്ക്, വേഗം നടക്ക്. ഈശോ ഈശോ എന്ന് പറഞ്ഞു, പരാതി പറയാതെ ഈശോ ഈശോ എന്ന് പറഞ്ഞ് നടക്ക്. നടന്നോ ചേച്ചി, നിങ്ങൾ പിടിക്കോ. ആ, വേഗം നടക്ക്, വേഗം നടക്ക്, വീഴില്ല. ഈശോ ഈശോ എന്ന് പറഞ്ഞ് നടക്ക്. ആ, തിരിച്ചു കയറണേ, തിരിച്ചു കയറണേ. ഓടി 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 ഓടിയാ. ആ, വാ.
വേദനയാണ് വായി കൂടെ വരുന്നത്.
ആ ആ, കസേര മറിച്ചിടണ്ട, ധൈര്യമായിട്ട് വാ. ആ ആ, ഇനി ഈ കുരിശിലോട്ടൊന്ന് പിടിച്ച്. ഏത് കയ്യാ ബുദ്ധിമുട്ടായിരുന്നത്? ആ, ആ കൈ കൊണ്ട് പിടിച്ച്.
ഈശോ ഈശോ ഈശോ
കൈയടിച്ചോ? ഈ അമ്മ എല്ലാവർക്കും അറിയായിരുന്നോ?
ഈശോ.
അറിയായിരുന്നോ? ആ, അമ്മയ്ക്ക് കൈ ഉയർത്താൻ ബുദ്ധിമുട്ടുള്ളത് അറിയായിരുന്നോ? അതും അറിയായിരുന്നു. ഇത്ര കൈ ഉയരുമായിരുന്നോ? ഇല്ല. ഇപ്പൊ എത്ര വർഷമായതാ?
10-15 വർഷമായി.
10-15 വർഷമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ട് കർത്താവ് എടുത്തു മാറ്റുക. കരങ്ങൾ ഉയർത്തി കരങ്ങളടിച്ച് ഹല്ലേലൂയ. ഈശോയോട് നല്ലൊരു കൈ കൊടുക്ക. ആ, അതിനെ ഒന്ന് കൈ അടിച്ചു നോക്കിയേ. കൈ അടിച്ചോ, കൈ അടിച്ചോ. ആ, കണ്ട, കൈ ഉയർത്താൻ പറ്റാതിരുന്ന അമ്മയ്ക്ക് കൈയടിക്കുവാനുള്ള കൃപയും കർത്താവ് കൊടുക്കുക. ഹല്ലേലൂയ. ഈശോ സൗഖ്യം നൽകി. ഈശോയ്ക്ക് നന്ദി പറയാമോ?
ഈശോയ്ക്ക് നന്ദി, നന്ദി.
ഈശോയ്ക്ക് കരങ്ങളടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ. ഹല്ലേലൂയ.